ജില്ലയിലാണ് ഞാൻ പിന്നെ നീലിയാർ കോട്ടം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവുക. ഇവിടെ കണ്ണൂർ ജില്ലയിൽ ഒരു കാട്ടിൻ്റെ ഉള്ളിലേക്കൂടി വലിയ തമ്പുരാട്ടി മുടിയും വെച്ച് വരുന്നുണ്ട്. ഇന്നലെ ഉണ്ട്. ഞാൻ ഇന്നലെ പോകാൻ വേണ്ടിയാണ് വന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല മഴയായത് കാരണം എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നും കൂടി ഉണ്ട്. അപ്പോൾ ഇന്നത്തെ കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാൻ വെച്ചിട്ടാണ് കേട്ടോ. ഇത് എവിടെയാന്ന് വെച്ചാൽ നമ്മൾ പറശ്ശിനിക്കടവ് പോകുന്നില്ലേ, ആ പോകുന്ന വഴിക്കാ വരിക. കർമ്മശാല എന്ന് പറയും. കർമ്മശാലക്കെന്ന് അഞ്ചാം പീടിയക്കെന്ന് പോകുന്ന വഴിയുണ്ട്. അഞ്ചരക്കണ്ടിയല്ല, അഞ്ചാം പീടിയ. ആ പോകുന്ന വഴിക്കാണ് വരിക. അങ്ങത്തണ്ട അവിടെ ഒരു പോലീസ് ട്രെയിനിങ് ക്യാമ്പെല്ലാം ഉണ്ട്. എൻ്റെ അടുത്ത് എത്താനാകുമ്പോഴാണ് ഈ സ്ഥലം വരിക കേട്ടോ. അത് കഴിഞ്ഞ ശേഷം വരിക. പിന്നെ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് അങ്ങനെ ഉണ്ട്. അതിന് നേരെ മുന്നിലായിട്ട് വരും, കുറച്ച് മുന്നോട്ടായിട്ട് വരും. എന്തായാലും ഞാൻ നിങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട് അങ്ങോട്ടേക്കുള്ള പോകേണ്ട വഴി അറിയില്ല, ചിലവർക്ക് ചോദിച്ച് മനസ്സിലാവുന്നില്ല എന്നും. ചോദിച്ച് മനസ്സിലാവേണ്ടൊന്നുമില്ല, അവിടുന്ന് ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. എല്ലാവർക്കും അറിയുന്ന അതിപുരാതന കാലത്തേ ഉള്ളിയാണ്. നമ്മളെ പിന്നെ ഇത് ചാനലിലേക്ക് തന്നെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് മുമ്പിട്ട്. ഈ കോപ്പിറൈറ്റിൽ വന്നപ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് അറിയാതായിട്ട് ഞാൻ കുറേ വീഡിയോ, ഏകദേശം വെച്ചാൽ 1000-ലധികം വീഡിയോ, ഷോർട്ട് വീഡിയോയും പിന്നെ വലിയ വീഡിയോ, അതിലന്നേരം 30 മിനിറ്റിലത്തെ വീഡിയോയിലാണ് ഓരോന്നും. ആ വീഡിയോ എല്ലാം ഞാൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഇതിൽ മാത്രമേ പോകും, യൂട്യൂബിനത് കാണാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ടായിരുന്നു, അത് അറിയാണ്ട് പറ്റിപ്പോയതാണ്. ഇനിയിപ്പം യൂട്യൂബ് ഇത് എന്താ ചെയ്യാമെന്നും അറിയില്ല. നമ്മളറിയാതെ പറ്റിപ്പോകുന്ന തെറ്റുകളാണ്. എന്ന് വെച്ചാൽ നമുക്കൊന്നും ആരും പറഞ്ഞു തരാണ്ടായിട്ടില്ല. അതുകൊണ്ട് നമുക്കറിയുന്ന കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാറുണ്ട്, പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. അത് എന്താ വെച്ചാൽ നമുക്ക് ആയിപ്പോയ ഒരു അനുഭവം മറ്റൊരാൾക്ക് ഉണ്ടാവരുതെന്ന് വെച്ചിട്ടാണ്.
ഇത് പുതിയ തെരുവ് എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. കണ്ടോ അവിടെ കണ്ടോ പുതിയ തെരുവ്. നമ്മൾ കാസർഗോഡ് തളിപ്പറമ്പ് ഭാഗത്തേക്ക് പോകുന്നില്ലേ, ആ പോകുന്ന റൂട്ട് തന്നെയാണ്. പക്ഷേ നമ്മൾ പറശ്ശിക്കടവിലേക്ക് തെറ്റുന്നൊരു വഴിയുണ്ട്. മാങ്ങാട്ട് പറമ്പ് എന്നാ പറയാ ശരിക്കും അതിന്, ധർമ്മശാല എന്നും പറയും. വയനാട്ടിലേക്ക് എന്നെ ആദ്യം പോകേണ്ട ആവശ്യമുണ്ട്. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ നമ്മൾ എല്ലാ സീതാദേവിൻ്റെ എല്ലാം കണ്ടില്ല. ഇനിയും സീതാദേവിൻ്റെ അനേകം സംഭവങ്ങൾ അവിടെയുണ്ട് വയനാട്ടിൽ. പുൽപ്പള്ളി ഭാഗത്ത്, ഇത് ബത്തേരി ഭാഗത്താണ്, സുൽത്താൻ ബത്തേരി എന്ന് പറയും. അവിടെ ഒരു കുളമുണ്ട് പോലും, സീതാദേവിയുടെ കണ്ണുനീരിൽ നിന്നുണ്ടായിട്ടുള്ളതാണെന്നാണ് പറയപ്പെടുന്നത്. അവിടുത്തെ ഐതിഹ്യമാണെന്ന് പറയുന്നത്. അല്ല, ചിലവർക്ക് ഒരു ധാരണ സംശയം ഉണ്ടാവും, അങ്ങനെയെല്ലാം ഉണ്ടാവുമെന്ന്. പുരാതന ഇതിഹാസ കഥകളിൽ നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടില്ലാത്ത അനേക സംഭവങ്ങളുണ്ട്. ആ കാലഘട്ടത്തിൽ അത് സംഭവമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ദ്വാപരയുഗം തീരാനാകുമ്പോൾ കലിയുഗത്തിലേക്ക് ആരംഭ സമയത്ത് ശ്രീകൃഷ്ണ ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട് അർജുനനോട്, അർജുന എല്ലാവരും തയ്യാറായിക്കോളും, കാരണം നിങ്ങളുടെ ശക്തിക്ഷയം വരാൻ വേണ്ടി പോവുക. നിങ്ങളിപ്പോൾ ഇനി പിന്നെ നിങ്ങളെ മന്ത്രതന്ത്ര സിദ്ധി കൊണ്ട് ഉണ്ടാക്കിയ അസ്ത്രശസ്ത്ര മന്ത്രതന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ഫലമുണ്ടാവില്ല. നിങ്ങളിപ്പം ആവനാഴിയിൽ ഒരു അസ്ത്രം എടുക്കുമ്പം, അല്ല ഒരു അസ്ത്രം തൊടിക്കുമ്പോൾ സമയത്ത് മതി, അതായത് ആവനാഴിയിലേക്ക് വരും, അങ്ങനെയാണെന്ന് പറയപ്പെടുക. അല്ലെങ്കിൽ ഒരു അസ്ത്രം നമ്മൾ വിടുന്ന സമയത്ത് ആവനാഴിയിലല്ല, ആ ഒരു അസ്ത്രം വിട്ടു കഴിഞ്ഞാൽ ശത്രുക്കളുടെ ഇടയിലേക്ക് 1000 പിന്നെ അസ്ത്രം പോയി വീഴുന്നാണ് പറയപ്പെടുക. അത് മാറിപ്പോയതാ കേട്ടോ, നമ്മൾ ശ്രദ്ധ മാറുന്നുണ്ടാവും.
മഴയെല്ലാം തുടങ്ങി. ഇനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡെല്ലാം വളരെ മിസ്റ്റിക്കാണ്. അപ്പം നമുക്ക് ഇതേപോലെ പഴയ പോലെ ഓടി എത്താൻ പറ്റിയെന്ന് വരില്ല, കുറച്ച് നേരത്തോടെയെല്ലാം പോകേണ്ടതായി വരും. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, കാരണം കാറ്റടിക്കുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതാണ് വളപട്ടണം പാലം. പുഴയിൽ വെള്ളം കയറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിലിങ്ങനെ കയറ്റൊന്നുമില്ല, ഇത്രയും മഴ പെയ്ത് അങ്ങനെ കൂടുതൽ കയറ്റില്ല, എന്നാലും കയറിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 2 മണിക്ക് വിട്ടതാണ് അങ്ങനെ. ഇപ്പോൾ ഞാൻ 4 മണി ഏകദേശം ആകാനായി കേട്ടോ. 3:30 മണിയായി. ഇതെല്ലാം മറ്റേ റോഡ് വരുന്നതുകൊണ്ട് ഈ റോഡ് അങ്ങനെ കൂടുതൽ ശ്രദ്ധിക്കുന്നില്ല. കാരണം ഈ റോഡ് ഈ റോഡായിട്ട് തന്നെ പോകും, മറ്റേ റോഡ് നാഷണൽ ഹൈവേ അല്ലേ, അത് വേറൊരു റൂട്ട് വഴിയാണ് പോവുക. അത് ഈ റോഡിലെ കൂടി ടച്ച് ചെയ്തിട്ട് പോകുമെന്നറിയില്ല. പക്ഷെ ഇവിടെയെല്ലാം സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. എന്നാ കാറ്റത്ത് മരം പൊറ്റി വീണതാ. ആ ചില്ലകൾ ആ സമയം അടുപ്പിച്ചെത്തുമ്പോൾ അഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വലിയ ബുദ്ധിമുട്ട് വരില്ല. തണൽമരാണ്. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലത്തിൻ്റെ പുതിയ റോഡ് വരുന്നില്ല, അതിൻ്റെ പിന്നെ ചുമര് എല്ലാം ഇടിഞ്ഞു വീണിട്ടുണ്ടെന്നെല്ലാം പറഞ്ഞു കേട്ടിട്ട് ഇന്നലെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പോക്ക് ഇന്നത്തേക്ക് മാറ്റിയത്. കാരണം ഇന്നലെ അങ്ങനെ ആണെങ്കിൽ ഇന്നലെ ഫുൾ ബ്ലോക്കായിരിക്കുമല്ലോ. ഓരോ കുഴിയെല്ലാം എമ്മാരി കുഴിയെന്നറിയോ, നടുവിൻ്റെ സ്ക്രോളിൽ പോകും.
ഇതാണ് പാപ്പിനിശ്ശേരി കേട്ടോ. ഇവിടെ ഇതാണ് വിഷ ചികിത്സാ കേന്ദ്രം. പാപ്പിനിശ്ശേരിയിൽ പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ, മറ്റുള്ള തേള്, കരിങ്ങാലി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കടിച്ചു കഴിഞ്ഞാൽ, വെട്ടുകാലി ഇതൊക്കെ കടിച്ചു കഴിഞ്ഞാൽ ഇവിടെ വരിക കേട്ടോ, പാപ്പിനിശ്ശേരി. വിഷവൈദ്യശാല ഇവിടെയുള്ളൂ. ഇവിടെ പിന്നെ സഹകരണ ആസ്പത്രിയുണ്ട്. ഉണ്ടോ? പുതിയ റോഡ് അതിലെ കൂടെ പോകുന്നു, കണ്ടിനാ? ഇങ്ങോട്ട് വരുന്നില്ല, ഇങ്ങോട്ട് ടച്ച് ആവുന്നില്ല. മഴ നിൽക്കുമ്പോൾ മണ്ണ് കണ്ടോ പാറാൻ തുടങ്ങിയില്ലേ? പുതിയ റോഡ് വരുന്നുണ്ടോ? ഇതാ ഇവിടെ അങ്ങോട്ട് ഇവിടെ അങ്ങോട്ട് ഒന്ന് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് പോയി എന്നെല്ലാം പറഞ്ഞോട്ടെ. ഓ, രാത്രി വരുമ്പോൾ മഴയുണ്ടെങ്കിലാണ് ബുദ്ധിമുട്ടുക. ഇങ്ങനത്തെ ഇതെല്ലാം വരുമ്പോൾ എന്ന് വെച്ചാൽ ചവിട്ടിയാൽ ചിലപ്പോൾ കിട്ടില്ല. അപ്പോൾ അത് മാക്സിമം നമ്മളെന്താക്കുക, ഒരു 40-ൽ 45 50-നുള്ളിലായിട്ട് പോവുക, കൂടുതൽ സ്പീഡ് കൂട്ടാതെ. ഇനി ഇത് ഹൈറ്റ് കൂടുകയല്ലോ, ഇങ്ങോട്ട് പോകണ്ട, ഹൈറ്റ് കൂടി കൂടി വരിക. മഴ പൊടിയുന്നുണ്ട് കേട്ടോ ചെറുങ്ങനെ. ഇത്ര സമയം നമുക്ക് ദേവിയുടെ ഒരു അനുഗ്രഹം കൊണ്ട് നമുക്ക് ഇത്ര സമയം മഴ ഇല്ലാതെ ആയതുകൊണ്ട് നമ്മൾ സുഖമായിട്ട് ഈ ഒരു ലെവലിൽ പോകുന്നത്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല, ഞാൻ മാക്സിമം ഒച്ചത്തിലാണ് സംസാരിക്കുന്നത് കേട്ടോ. ഇത് ഷോർട്ട് വഴിയാണ്. ഇത് അഞ്ചാം പീടികയിലേക്ക് പോകുന്ന വഴിയിൽ കൂടി നമുക്ക് പോവാം, അതായത് ധർമ്മശാല വഴിയും പോവാം. ചിലപ്പോൾ അപ്പുറം കൂടി ആകുമ്പം ബ്ലോക്ക് ആവും, അതുകൊണ്ടാണ് ഈ വഴി വരുന്നത് കേട്ടോ.
നമ്മളടുത്ത് വരുന്ന ചേച്ചി ഇത് ഈ വഴിയാ പോട്ടെ, കുറേ നടക്കാണ്ട് പാവത്തിന്. 5 മണിക്കാണ് സംഭവം. പക്ഷെ നമ്മൾ കുറച്ചുകൂടി നേരത്തെ എത്തിക്കഴിഞ്ഞാൽ ഈ മഴക്കാറും കാര്യങ്ങളെല്ലാം നമ്മൾ അതിൽ നിന്ന് അതിജീവിക്കാൻ പറ്റും. ഈ മഴയൊക്കെ വരുമ്പോൾ നമുക്ക് അതിനുള്ള ഒരു എന്തെങ്കിലും ഒരു സൊല്യൂഷൻ നമുക്ക് അവിടെ കണ്ടെത്താൻ പറ്റും. ഈ ഭാഗത്ത് ഇഷ്ടംപോലെ ക്ഷേത്രങ്ങളുണ്ട് കേട്ടോ. കാവുകൾ, ക്ഷേത്രമല്ല കാവുകൾ. നമ്മൾ മുമ്പിട്ട് മൊറാഴ ഒരു ത്രിപുര സുന്ദരി ക്ഷേത്രത്തിൽ നമ്മൾ പോയിട്ടുണ്ട് മുമ്പിട്ട്. ത്രിപുര സുന്ദരി ക്ഷേത്രം എന്ന് വെച്ചാൽ നമ്മളെ സിനിമ ആൽബമൊക്കെ ചെയ്യുന്ന ശ്രീ ബാബുവേട്ടൻ്റെ, സുരേഷ് ബാബുവേട്ടൻ്റെ ഒരു തറവാട്ട് ക്ഷേത്രമാണ്. അപ്പം അവിടെ നമ്മൾ ഷൂട്ടിങ്ങിന് മുമ്പിട്ട് പോയിട്ടുണ്ട്. അവിടെ ത്രിപുര സുന്ദരി ദേവിയാണ് ഇരിക്കുന്നത്. ഈ ഏരിയയിൽ ഇഷ്ടംപോലെ കാവുകളുണ്ട് കേട്ടോ. ഇതൊരു കാവാണ്, കണ്ടില്ലേ? നല്ല അടിപൊളി കാവാണ്. ഇതാ ഇതിൻ്റെ ഇറക്കത്തിലുണ്ട് ഒരു കാവ്, ഞാൻ കാണിച്ചു തരാം. അതൊരു വീട്ടിലാണ് കേട്ടോ. ഇതാ വീടാ കണ്ടോ. ഇതിപ്പോൾ നമ്മൾ അഞ്ചാം പീടിക എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. ഇവിടെയാണ് അഞ്ചാം പീടിക. ഇതാ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചെറുകുന്നെത്തും. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ പോയാലും ചെറുകുന്നെത്തും കേട്ടോ.
ആനനെ കണ്ടോ? സ്കൂളാ കേട്ടോ, നല്ല അടിപൊളി സ്കൂൾ. അങ്ങോട്ടൊരു ക്ഷേത്രമുണ്ടേ, നമുക്ക് പോവാം ഒരിക്കൽ. നമുക്ക് അവിടുന്ന് വിളി വന്നില്ല ദേവിന്റെ. ഇതിലേ ഞാൻ പറഞ്ഞത് പഴയങ്ങാടിയിലേക്ക് പോകുന്ന റൂട്ടാണത് കേട്ടോ. ഇത് നമുക്ക് ധർമ്മശാല അങ്ങനെയും പോവാം, തളിപ്പുറം പോകാത്തങ്ങനെ ഇതിലെ കൂടി പോവാം കേട്ടോ. നമ്മളിതിപ്പോൾ ആ ബ്ലോക്കിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഷോർട്ടായിട്ട് വന്നതാണ് കേട്ടോ. നമ്മളേകദേശം എത്താനായി, ഇനി കുറച്ചേ ഉള്ളൂ. നമ്മൾ കഴിഞ്ഞു പോയി കേട്ടോ, അപ്പുറമായിരുന്നു. നമ്മൾ കഴിഞ്ഞു പോയി, നമ്മൾ കുറച്ചിങ്ങോട്ട് ഇങ്ങോട്ട് കടന്നുപോയി, കുറച്ചിങ്ങോട്ട് കടന്നു പോയാ നമുക്ക് തിരിച്ചങ്ങോട്ട് തന്നെ പോകണം.
കേട്ടോ, നിന്റെ കർമ്മം ഇപ്പോഴും വിദ്യയാണ്. ദിവസവും കാണുന്നില്ലല്ലേ? രാവും പകലുമല്ലാത്ത സമയത്ത് പ്രത്യക്ഷമാകുന്ന അന്തി പകലീശ്വരി. അങ്ങനെയുള്ള സമയം നിങ്ങൾ എന്ത് ചെയ്യും? അടുത്തെറിയും ചന്തി വിളക്കും. ശ്രദ്ധിച്ചിലാക്കി കേട്ടോ. മുട്ടും വിളക്കും ചെറിയ പ്രായത്തിൽ.
മാരകമായ രോഗങ്ങൾ ബോധങ്ങളാണ് ജീവിതം നിൽക്കണം എന്നുകൊണ്ട് തിരിച്ചുപോയാ അതൊക്കെ സ്വയം ചിന്തിക്കണം ചില കാര്യം. സർവ്വതും ദൈവം തരും, ദൈവത്തിന്റെ സഹകരണത്തില്ല. നേർവഴിയിലാവട്ടെ, പരിഹാരം കാണാലോ. നിന്റെ നനഞ്ഞ നേത്രം തുടക്കാൻ കഴിവുള്ള കൊണ്ടത്തന്നെ കരിയത്താണുള്ളത്. ഇന്നതാണ് കാര്യമെന്ന് പറയുക.